ഹലോ എവ്രി വൺ, ഇന്നത്തെ ഒരു ഓൺ വോയിസ് വീഡിയോ ആയാലോ? ഈ ഹെന്ന ജേണിയിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു ബ്രൈഡാണ് കേട്ടോ. ഒരു മാസം മുന്നെയാണ് ഈ വർക്ക് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഓൺ വോയിസ് വീഡിയോ ചെയ്യാനുള്ള മടിയുകൊണ്ടാണ് ഇത്രയും ലാഗായത് പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ എനിക്ക് തോന്നി ഇതൊക്കെ ഞാൻ ഓൺ വോയിസ് വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടില്ലെങ്കിൽ നഷ്ടമാണ്, അതുകൊണ്ട് പോസ്റ്റ് ചെയ്യാണ്. ആ ബ്രൈഡിൻ്റെ പേരാണ് മൃദുല. ആൾ ആദ്യം ഡിസൈനൊക്കെ ചൂസ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ മെഹന്തി ഇട്ട് സ്റ്റാർട്ട് ചെയ്ത് വൺ ഹാൻഡ് കംപ്ലീറ്റ് ചെയ്യുന്നതിന് മുന്നേ കറണ്ട് പോയി. അങ്ങനെ ടെറസിൻ്റെ മുകളിൽ കയറി ടെറസിൻ്റെ മുകളിൽ കയറി മെഹന്തി ഇടാൻ തുടങ്ങിയപ്പോൾ അവിടെ മഴ പെയ്തു.
സ്റ്റെയറിൻ്റെ ടോപ്പിലിരുന്ന് ഇടേണ്ട അവസ്ഥയായിരുന്നു.
അവിടെ ഇരുന്നിട്ട് തന്നെ നമ്മൾ ഫുള്ള് കംപ്ലീറ്റ് ചെയ്തു. ബാക്ക് സൈഡൊക്കെ കംപ്ലീറ്റ് ചെയ്തത് അവിടെ ഇരുന്നിട്ടായിരുന്നു കേട്ടോ. നല്ല വെളിച്ചം ഉണ്ടായിരുന്നു, നല്ല സുഖത്തിൽ നമുക്ക് ഇടാനും പറ്റി. lifeൽ മറക്കാൻ പറ്റാത്ത bride എന്ന് പറയാൻ കാരണം ഞാൻ മെഹന്തി ഇട്ട് കഴിയുന്നത് വരെ സത്യം പറഞ്ഞാൽ സമയം പോയത് ഞാൻ അറിഞ്ഞിട്ടേ ഇല്ല. നമ്മൾ ഒരുപാട് സംസാരിച്ച് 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 നമുക്ക് സംസാരിച്ച് തീരുന്നില്ല, അതായിരുന്നു അവസ്ഥ. പിന്നെ ഒരുപാട് നല്ല കോംപ്ലിമെൻറ്റ്സ് ഒക്കെ കിട്ടിയൊരു വർക്കായിരുന്നു കേട്ടോ ഇത്. അത്രയും പ്രീഷ്യസ് ആയിട്ടുള്ളൊരു വർക്കും ബ്രൈഡും ആയിരുന്നത്. നമ്മൾ അത്രയും കംഫർട്ടാക്കിയിട്ടാണ് ആൾ ഇരുന്നിട്ടുണ്ടായിരുന്നത്. അവളുടെ അമ്മയുടെ സ്നേഹമാണെങ്കിലും ഒക്കെ മനസ്സ് നിറച്ചിട്ടുള്ളൊരു വർക്കാണ്. നമുക്ക് അത്രയും lifeൽ മറക്കാൻ പറ്റാത്ത കുറേ ബ്രൈഡുകൾ ഉണ്ടാവുമെന്ന് പറയുന്നത് ഇതുകൊണ്ടാണ്. പിന്നെ ബാക്ക് സൈഡത്തെ ഡിസൈൻ ആണെങ്കിലും ഒക്കെ നമുക്ക് അത്രയും സാറ്റിസ്ഫൈഡ് ആയിട്ട് ചെയ്ത് തീർക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്ന ഒരു വർക്കാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ instagram D M ചെയ്യുക, henna by shafa, അതിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. പിന്നെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. കാലിക്കറ്റ്, മലപ്പുറം, കണ്ണൂർ, വയനാട് ബേസ്ഡുള്ള എല്ലാ മെഹന്തി ഓർഡേഴ്സും നമ്മൾ എടുക്കുന്നതാണ്. പാക്കേജും ഡീറ്റെയിൽസും ഒക്കെ അറിയാൻ വേണ്ടിയിട്ട് പറഞ്ഞ പോലെ instagram message അയച്ചോളൂ. അപ്പോൾ ശരി എന്നാൽ, ബൈ.
അപ്പോൾ bye, do subscribe and D M for Instagram.